ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായിട്ട് കർത്താവിനെ വാഴ്ത്തുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വിനീത വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നമ്മൾ അനുദിനവും ധ്യാനിക്കുകയും ചിന്തിക്കുകയും നിങ്ങൾക്ക് ആത്മാവിൽ ബലപ്പെടുവാൻ സ്വർഗത്തിൽ ദൈവം ഈ പ്രത്യേക കാലഘട്ടത്തിൽ ഒരുക്കി തന്നിരിക്കുന്ന അനുദിന ധ്യാന ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചുകൊണ്ട് ലോകമെമ്പാടും ഇരുന്ന് കർത്താവിൻ്റെ വചനം കേട്ട് ക്രിസ്തുവിൽ സന്തോഷിക്കുകയും ആത്മാവിൽ ബലപ്പെടുകയും വചനം പഠിക്കുകയും കരുത്താർജിക്കുകയും ജീവിതത്തിലെ ധാരണകളെ മാറ്റി സത്യവചനത്തിൻ്റെ കാൽച്ചുവടുകൾ പിന്നിട്ട് നിത്യതയെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുകയും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മുമ്പിൽ കിടക്കുന്ന സകല തടസ്സങ്ങളെയും വചനം കൊണ്ട് തള്ളിമാറ്റി കൃപ പ്രാപിച്ച് ജയോത്സവത്തോടെ ജീവിക്കാൻ വെമ്പൽ കൊള്ളുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്തൃദാസന്മാരെ പ്രത്യേകം എൻ്റെ സ്നേഹം നിറഞ്ഞ വന്ദനം അറിയിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിന് നന്ദിയോടെ നന്ദിയോടെ സകല മഹത്വവും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശത്തിലേക്ക് നിങ്ങളെ സാദരം ഞാൻ ക്ഷണിക്കുകയാണ്. വെളിപ്പാട് പുസ്തകത്തിലെ പരിചിതമായിരിക്കുന്നൊരു വാക്യത്തിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകട്ടെ. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 7-ാമത്തെ വാക്യം. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 7-ാമത്തെ വാക്യം വായിക്കുകയാണ്. വാക്യം: ഫിലദൽഫിയയിലെ സഭയുടെ ദൂതന് എഴുതുക, വിശുദ്ധനും സത്യവാനും ദാവീദിൻ്റെ താക്കോലുള്ളവനുമായി ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നത്. വെളിപ്പാട് പുസ്തകത്തിലെ 2-ാമത്തെയും 3-ാമത്തെയും അധ്യായത്തിനകത്ത് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന 7 പ്രധാന സഭകൾക്കുള്ള ദൈവാലോചനയായിട്ട് കർത്താവ് യോഹന്നാൻ പത്മോസിൽ കിടക്കുമ്പോൾ അരുളിപ്പാടുകളായിട്ട് കൈമാറുന്ന, അവിടുത്തെ സഭയ്ക്ക് കൊടുക്കാൻ വേണ്ടി കൈമാറുന്ന ദൂതുകളാണെന്നുള്ള വിവരം വേദപുസ്തക ജ്ഞാനമുള്ള നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. 7 സഭകളോട് നിങ്ങൾ വിചാരിക്കരുത് ആ കാലഘട്ടത്തിൽ ലോകത്തിലാകപ്പാടെ 7 സഭയെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വിചാരിക്കരുത്. കർത്താവ് 7 മോഡൽ ചർച്ചുകളെ, വ്യത്യസ്ത സ്വഭാവമുള്ള, വ്യത്യസ്ത പ്രശ്നങ്ങളുള്ള, വ്യത്യസ്ത കാറ്റഗറിയിൽപ്പെട്ട ആളുകളുള്ള, വ്യത്യസ്ത അളവിൽ വിശ്വാസമുള്ള 7 സഭകളെ തിരഞ്ഞെടുത്ത് പല വിധത്തിലാണ് വ്യാഖ്യാതാക്കളത് വ്യാഖ്യാനിക്കുന്നത്. അതിലേക്കൊന്നും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളൊരു കൊച്ചു ധ്യാനത്തിലാണല്ലോ. അതുകൊണ്ട് ഇന്നത്തേക്കുള്ള ദൈവത്തിൻ്റെ ഒരു ബലമുള്ള ചിന്ത നിങ്ങൾക്ക് തരാൻ വേണ്ടി മാത്രം ആ ഭാഗത്തെ ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിഷയത്തിൻ്റെ വിഭജനവും അതിൻ്റെ വിശദീകരണവും നിങ്ങൾക്ക് തരാൻ വേണ്ടി കർത്താവിൽ വെമ്പൽ കൊള്ളുന്നു. കേൾക്കൂ, ഈ 7 സഭകളെ ഞാൻ ധ്യാനിക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തപ്പോൾ 7 സഭകളുടെ മുമ്പിലും കർത്താവ് വെളിപ്പെട്ടു വരുന്നത്, ഞാൻ അങ്ങനെ പറയാം, 7 സഭയുടെ ദൂതനോട് പറയുക എന്ന് പറഞ്ഞുകൊണ്ടാണ് യോഹന്നാനെ കൊണ്ട് എഴുതിക്കുന്നത്. അപ്പോൾ 7 സഭയുടെ മുമ്പിലേക്കും കർത്താവ് പ്രത്യക്ഷമാകുന്നത്, അല്ലെങ്കിൽ കർത്താവ് സെൽഫായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, കർത്താവ് കർത്താവിനെ പരിചയപ്പെടുത്തുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എല്ലാ സഭയുടെ ആമുഖ വാക്കുകളിലും ആ പാരഗ്രാഫിനകത്തെല്ലാം കർത്താവ് പറയുന്നുണ്ട്. എല്ലാ സഭയോടും ഒരുപോലല്ല പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ പറയാം, കർത്താവ് ആരാ? പാപികൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചവൻ, 2 കള്ളന്മാരുടെ നടുവിൽ മൂന്നാണിമേൽ തൂങ്ങപ്പെട്ടവൻ, മരണപാശങ്ങളെ അഴിച്ചുയർത്തെഴുന്നേറ്റവൻ എന്ന് യേശുവിനെക്കുറിച്ച് പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. മരണത്തെ ജയിച്ചവനെന്നോ പാപത്തിന് വേണ്ടി പരിഹാരം വരുത്തിയവനെന്നൊക്കെ പറയാം. പക്ഷേ ഉയർത്തെഴുന്നേറ്റ യേശു ഈ സഭകളുടെ മുമ്പിൽ പ്രത്യക്ഷനാകുന്നത്, അല്ലെങ്കിൽ സഭയ്ക്ക് തന്നെത്താൻ പരിചയപ്പെടുത്തുന്നത് 7 വ്യത്യസ്ത രീതിയിലാണ്. ഫിലദൽഫിയ സഭയുടെ മുമ്പിൽ പ്രത്യക്ഷനാകുന്നത് പോലല്ല സ്മുർണ സഭയുടെ മുമ്പിൽ പ്രത്യക്ഷനാകുന്നത്. സ്മുർണക്കാരുടെ മുമ്പിൽ വന്നതുപോലല്ല ലവോദിക്കക്കാരുടെ മുമ്പിൽ വന്നത്. ഓരോരുത്തരുടെ മുമ്പിലേക്ക് വരുന്നത് അവരവരുടെ നിലയും അവരവരുടെ ആവശ്യവും അവരവരുടെ പ്രശ്നവും അറിഞ്ഞുകൊണ്ടാണ് യേശു രംഗത്തേക്ക് വരുന്നത്. ഇതാ ഫിലദൽഫിയ സഭക്കാരുടെ മുമ്പിലേക്ക് യേശു വരിക. നിങ്ങൾ അങ്ങനെ മനസ്സിൽ കാണണേ. യോഹന്നാനോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ ഞാൻ നിങ്ങൾക്കുള്ള ദൂതായിട്ട് പറയുക. ഫിലദൽഫിയ സഭയുടെ മുമ്പിലേക്ക് യേശു വരുമ്പോൾ യേശു പറയുകയാണ്, സ്തോത്രം. ആ വാക്കിനകത്ത് നമ്മൾ വായിച്ചത് എങ്ങനെയാണ്? വിശുദ്ധനും സത്യവാനും ദാവീദിൻ്റെ താക്കോലുള്ളവനുമായി ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കയറി വരുന്നത്. എന്ന് പറഞ്ഞാൽ ഫിലദൽഫിയയിലേക്ക് വരുമ്പോൾ യേശു ഒരു താക്കോലുമായിട്ടാണ് വരുന്നത്. ആ താക്കോലും കാണിച്ചുകൊണ്ട് ഫിലദൽഫിയ സഭയിലെ ആളുകളോട് പറയുകയാണ്, അല്ലെങ്കിൽ ദൂതനോട് പറയുകയാണ്, ഇവിടെ ആരും തുറക്കാതെ വണ്ണം അടയ്ക്കാനും ആരും അടയ്ക്കാതെ വണ്ണം തുറക്കാനും കഴിവുള്ള താക്കോൽ എൻ്റെ കയ്യിലുണ്ട് മക്കളെ എന്നും പറഞ്ഞുകൊണ്ടാണ് ഫിലദൽഫിയയിലേക്ക് വരുന്നത്. ഇതാ പെർഗമോസിലെ സഭയോട് കയറി വരുന്നത് എങ്ങനെയാ നോക്കി, 2-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യം. പെർഗമോസിലെ സഭയുടെ ദൂതൻ എഴുതുക, മൂർച്ചയേറിയ ഇരുവായ്ത്തല വാൾ ഉള്ളവൻ അരുളി ചെയ്യുന്നത്, നീ എവിടെ പാർക്കുന്നു എന്നും സാത്താൻ്റെ സിംഹാസനം ഉള്ളിടത്തും എന്നും ഞാൻ അറിയുന്നു. നോക്കി, അപ്പോൾ ഈ പെർഗമോസിലെ സഭയിലേക്ക് കയറി വരുമ്പോൾ യേശു താക്കോലും കൊണ്ടല്ല വരുന്നത്. പെർഗമോസിലെ സഭക്കാരുടെ മുമ്പിൽ യേശു പ്രത്യക്ഷനാകുന്നത് ഈ വലിയ താക്കോലും കൊണ്ടല്ല വരുന്നത്. പിന്നെയോ പെർഗമോസിലെ സഭയിലേക്ക് വരുന്നത് യേശു ഒരു വാളുമായിട്ടാണ്. ആ സഭക്കാരോട് പറയുന്നു, ഇരുവായ്ത്തലയുള്ള വാളുള്ളവനാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ടാണ് പെർഗമോസ് സഭയിലേക്ക് കയറി വരുന്നത്. കാരണം എന്താ? അവിടുത്തെ സെറ്റപ്പ് കണ്ടോ? അവരെവിടെ പാർക്കുന്നതെന്നും അവരുടെ പ്രതികൂലം എന്താണെന്നും അവരായിരിക്കുന്ന സ്ഥലത്തെ പോരാട്ടം എന്താണെന്നും അവിടെ സാത്താൻ്റെ സിംഹാസനമുണ്ടെന്നും അറിഞ്ഞ് അവർ അത്ര സ്ട്രഗിൾ ചെയ്യുമ്പോൾ യേശു ഒരു താക്കോലും കൊണ്ടല്ല വരുന്നത്, യേശു ഒരു വാളും കൊണ്ടാണ് വരുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. നോക്കൂ, അങ്ങനെ ഓരോ സഭയോടും പറയുമ്പോൾ അതത് നിലവാരത്തിലാണ് പറയുന്നത്. ഞാനിങ്ങനെ ഓരോ സഭയോടും പറഞ്ഞത് എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സമയം അങ്ങ് തീർന്നു പോകും. ഞാൻ ഫിലദൽഫിയ സഭയോടുള്ള ദൂത് പറയണമല്ലോ, അതിൽ നിന്ന് നിങ്ങൾക്കുള്ള ദൂത് പറയണമല്ലോ. അതുകൊണ്ട് നിങ്ങളിനി ഓരോ സഭയോടും കർത്താവ് അരുളി ചെയ്യുമ്പോൾ പറയുന്ന കർത്താവ് കർത്താവിനെ തന്നെ പരിചയപ്പെടുത്തുമ്പോൾ, കർത്താവ് കർത്താവിനെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ ആ സഭയോട് പറയുന്ന ദൈവത്തിൻ്റെ ആ അരുളപ്പാടുകൾ നിങ്ങൾ ഓരോന്നൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. ഞാൻ ഒന്നാമത്തെ ആലോചന അതിൽ നിന്ന് പറയാം കേട്ടോ. അവനവൻ്റെ അവസ്ഥ അറിഞ്ഞ് വെളിപ്പെടുന്നൊരു ദൈവമാണ് നമ്മുടെ കർത്താവ് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നീ രോഗിയാണെങ്കിൽ നിനക്കൊരു കേക്കും കൊണ്ട് വരുന്ന യേശു അല്ല. നീ രോഗിയാണെങ്കിൽ നിന്നെ സൗഖ്യമാക്കാൻ വരുന്ന വൈദ്യനായിരിക്കും നിന്റെ മുമ്പിൽ വരുമ്പോൾ യേശു. സ്തോത്രം. നീ വല്ലാതെ പീഡിപ്പിക്കപ്പെടുകയും അകാരണമായിട്ട് നീ നീതി നഷ്ടപ്പെട്ട് നിന്റെ വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ നിന്റെ മുമ്പിൽ യേശു പ്രത്യക്ഷനാകുന്നത്, സ്തോത്രം, ഒരു പൂച്ചെണ്ടും കൊണ്ട് വരുന്നവനായിരിക്കുകയല്ല. അവിടെ നീതി നടപ്പാക്കി തരുന്നൊരു ജഡ്ജിയെപ്പോലെ നിന്റെ വിധികളെ തിരുത്താൻ കഴിയുന്ന, നീ അനുഭവിക്കുന്ന പീഡകൾക്ക് പരിഹാരം വരുത്താൻ കഴിയുന്ന ശക്തനായിരിക്കുന്ന ഒരു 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 അജയ്യനായിരിക്കുന്ന യോദ്ധാവിനെ പോലെ നിന്റെ മുമ്പിൽ വെളിപ്പെടാൻ ദൈവമായ കർത്താവ് വിശ്വസ്തനാണ്. സ്തോത്രം, ഹല്ലേലൂയ. മനസ്സ് തകർന്ന് നിരാശപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു മൂലയിൽ ചുരുണ്ടിരുന്ന് ഒന്നിനോടും താല്പര്യമില്ലാതെ മനസ്സിടിഞ്ഞിരിക്കുമ്പോൾ എൻ്റെ ദൈവം നിൻ്റെ കയ്യിലൊരു വലിയ ഭക്ഷണപ്പൊതിയുമായി ഒരു കൊട്ട നിറച്ച ആഹാരവുമായിട്ട് വരുന്ന ദൈവമല്ല. അവിടെ നിൻ്റെ ആശ്വാസപ്രദനായി നിന്നെ തഴുകാനും തലോടാനും ഒരപ്പൻ്റെ ആർദ്രതയിൽ, അമ്മയുടെ മനസ്സലിവിൽ ഒരു മൂത്ത ആങ്ങളെയെപ്പോലെ ആത്മസ്നേഹിതനെ പോലെ അടുത്തിരുന്ന് സ്തോത്രം കൈവച്ച് അനുഗ്രഹിച്ച് നിന്നെ ബലപ്പെടുത്താൻ ശക്തനായ സ്തോത്രം മനസ്സലിവുള്ള മഹാനായി നിൻ്റെ അടുക്കൽ പ്രത്യക്ഷപ്പെടുന്നവനായിരിക്കും കർത്താവായ യേശു. ഹല്ലേലൂയ. നീ പാപിയായിരിക്കുന്നു, നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം മറഞ്ഞിരിക്കുന്ന പാപങ്ങളുമായി നീ പോകുന്നു. അപ്പോഴും രക്ഷപ്പെടാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന സമയത്ത് അപ്പോൾ അനുഗ്രഹത്തിൻ്റെ അധിപതിയായിട്ടായിരിക്കില്ല നിൻ്റെ അടുക്കിലേക്ക് യേശു വരുന്നത്. പാപപരിഹാരകൻ. സ്തോത്രം. അവൻ്റെ കയ്യിൽ പണ്ട് മഹാപുരോഹിതൻ അതിപരിശുദ്ധ സ്ഥലത്തേക്ക് ഒരു പാത്രത്തിൽ രക്തമായി കയറുന്നത് പോലെ നിന്നെ കഴുകി വെളുപ്പിക്കാൻ, നിന്നെ ശുദ്ധീകരിക്കാൻ, കുഞ്ഞാടിൻ്റെ ചോരയുമായി പാപക്കറകൾ കഴുകിക്കളയാൻ വരുന്ന പാപപരിഹാരകനായിട്ടായിരിക്കും ആ സമയത്ത് നിൻ്റെ അടുക്കലേക്ക് വരുന്നത്. ഏതൊരവസ്ഥയിലും സ്തോത്രം മനസ്സലിവോടെ അവനവൻ്റെ അവസ്ഥ അറിഞ്ഞ് അവനവൻ്റെ മുമ്പിൽ പ്രത്യക്ഷനാകാൻ കഴിവുള്ള ഇതുപോലൊരു ദൈവം വേറെയുണ്ടോ? സ്തോത്രം. അതുകൊണ്ടാണ് ഈ മാർഗത്തിൽ അധികം ദൈവങ്ങളില്ല, ഈ മാർഗത്തിൽ ഉപദൈവങ്ങളില്ല, ഈ മാർഗത്തിൽ അധികം ഇടനിലക്കാരില്ല. കാരണം ഈ കർത്താവിന് ഏതവസ്ഥയിലിരിക്കുന്നവനെയും ഏത് സ്ഥിതിയിലിരിക്കുന്നവനെയും ഏത് നിലവാരത്തിലിരിക്കുന്നവനെയും അതത് നിലവാരത്തിൽ അനുഗ്രഹിപ്പാൻ കഴിവുള്ളവനാണ്. ചിലപ്പോൾ അപ്പനെ പോലെ, ചിലപ്പോൾ അമ്മയെപ്പോലെ, ചിലപ്പോൾ ഗുരുനാഥനെ പോലെ, ചിലപ്പോൾ ആത്മസ്നേഹിതനെ പോലെ, ചിലപ്പോൾ ഉപദേഷ്ടാവിനെ പോലെ, ചിലപ്പോൾ ശാസകനെ പോലെ, ചിലപ്പോൾ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന യോദ്ധാവിനെ പോലെ, ചിലപ്പോൾ നിനക്ക് വേണ്ടി ന്യായം നടത്തിത്തരുന്ന ന്യായാധിപനെ പോലെ. ഏത് നിലവാരത്തിലാണോ നീ ഇന്നിരിക്കുന്നത്, ഈ മാസം നീ ഏത് സ്ഥിതിയിലൂടെയാണോ കടന്നു പോകുന്നത്, ആ ഇരിക്കുന്ന അവസ്ഥയ്ക്ക് തക്കവണ്ണം നിന്റെ മുമ്പിൽ പ്രത്യക്ഷനാകാൻ കഴിവുള്ള ദൈവത്തെ ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം പരിശുദ്ധാത്മാവ് നിന്റെ മുമ്പിൽ കൊണ്ടുവരികയാണ്. പ്രാർത്ഥിച്ചു തുടങ്ങി നീ കേൾക്കുമ്പോൾ കർത്താവിനോട് പറ, ദൈവമേ സ്തോത്രം, അങ്ങാരായിട്ട് എനിക്ക് വെളിപ്പെടണം. മനസ്സിടിഞ്ഞ്, ഹൃദയം തകർന്ന്, ഒറ്റപ്പെട്ട്, നീതി കിട്ടാതെ, ശരീരം തളർന്ന്, വഴിയടഞ്ഞ്, കടഭാരം കൊണ്ട് പൊറുതിമുട്ടി, തല ഉയരാതെ, കാല് ചവിട്ടാൻ പറ്റാതെ, ബലഹീനതയാൽ കഴുത്തിൽ നുകം വെച്ച് ആരുടെയോ ഭീഷണിക്ക് മുമ്പിൽ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു നിസ്സഹായനും നിസ്സഹായയാണെങ്കിൽ നിന്റെ അവസ്ഥ എന്താണോ അവസ്ഥയ്ക്ക് തക്കവണ്ണം വെളിപ്പെടാൻ കഴിയുന്ന മഹാദൈവത്തെ വേദപുസ്തകം വെളിപ്പെടുത്തുമ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് സത്യം ഇന്ന് രാവിലെ അവതരിപ്പിക്കുക. നീ ഏത് നിലവാരത്തിൽ കൂടെ കടന്നു പോകുന്നോ ആ നിലവാരത്തിൽ നിനക്ക് വേണ്ടി ഇടപെടുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടല്ലേ സ്തോത്രം, വേറെ വേറെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എത്ര വലിയ ഹോസ്പിറ്റലാണെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഡോക്ടേഴ്സിൻ്റെ ചേമ്പറുണ്ട്. ചേമ്പറല്ല, പേഴ്സണിനെ പരിശോധിക്കുന്ന മിക്കവാറൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിലായിരിക്കും എല്ലാ ആശുപത്രിയിലും. ആ കൊറിഡോറിൻ്റെ ഇടത്തും വലത്തുമായിട്ട് ഒത്തിരി ബോർഡുകൾ ഡോക്ടേഴ്സിൻ്റെ തൂക്കിയിട്ടുണ്ടായിരിക്കും. കാർഡിയോളജി വിഭാഗം കൈകാര്യം ചെയ്യുന്നയാൾ, സ്തോത്രം, ന്യൂറോളജി കൈകാര്യം ചെയ്യുന്നയാൾ, അതുപോലെ തന്നെ ഫിസിഷ്യനായിട്ട് കൈകാര്യം ചെയ്യുന്നയാൾ, പീഡിയാട്രിഷ്യനായിട്ട് കൈകാര്യം ചെയ്യുന്നയാൾ, ENT ആയിട്ട് കൈകാര്യം ചെയ്യുന്നയാൾ എന്ന് വേണ്ട, എനിക്കറിയില്ല. സ്തോത്ര, ആ വിഭാഗത്തിൽപ്പെട്ടവർക്കറിയാം. എന്താ കാരണം? ഇപ്പുറത്തെ റൂമിലിരിക്കുന്ന ഡോക്ടർ പ്രസിദ്ധനും പേരുള്ളവനാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിൽ മിടുമിടുക്കനായിരിക്കാം, പക്ഷെ അദ്ദേഹത്തിന് മറ്റേ കാര്യത്തിൽ ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ എന്ത് ചെയ്യും? അദ്ദേഹം റെഫർ ചെയ്യും. എങ്ങോട്ട് റെഫർ ചെയ്യും? അടുത്ത വിദഗ്ധൻ്റെ കയ്യിലേക്ക് റെഫർ ചെയ്യും. ഇതുപോലെ സ്തോത്രം, 50 പേര് ഒരാസ്പത്രിയുടെ, ഒരു വിദഗ്ധമായ ആസ്പത്രിയുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ബോർഡ് വെച്ച് ഓരോ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പോലെ സ്തോത്ര, ഹല്ലേലൂയ, ഓരോരുത്തരും മാറി മാറി ആളുകളുടെ മുമ്പിൽ, ആളുകളെ ഓരോരുത്തരുടെ മുമ്പിലേക്ക് റെഫർ ചെയ്യുന്നൊരു മാർഗമല്ല ക്രിസ്തീയ മാർഗം. ഇവിടെ ഒരു വൈദ്യനേ ഉള്ളൂ, ഇവിടെ ഒരു ദൈവമേ ഉള്ളൂ, ഇവിടെ ഒരു രക്ഷകനേ ഉള്ളൂ. ഞാൻ തുറന്നു പറഞ്ഞോട്ടെ, ഇവിടെ ഒരു ഇടയനേ ഉള്ളൂ, ഇവിടെ ഒരു നാഥനേ ഉള്ളൂ, ഇവിടെ ഒരപ്പനേ ഉള്ളൂ, ഇവിടെ ഒരാരാധ്യനേ ഉള്ളൂ. അവന് എല്ലാം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന അത്ഭുതത്തിൻ്റെ മന്ത്രിയാണ്. ഒരു മന്ത്രിസഭയിൽ എത്ര വകുപ്പായിരിക്കും? എല്ലാ വകുപ്പും കൂടി ഒരുമിച്ച് കൈകാര്യം, എത്ര മിടുക്കൻ ആണെങ്കിലും അത്യാധുനിക കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കീഴെ വകുപ്പുകളുണ്ട്. ഭക്ഷ്യവകുപ്പ്, വൈദ്യുതി വകുപ്പ്, ജലവകുപ്പ്, പിന്നെ ആരോഗ്യ വകുപ്പ്, ആഭ്യന്തര വകുപ്പ്, റവന്യൂ വകുപ്പ്. ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ വേറെ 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 ആളുകളാണ്. ഓരോ ഫയലുകൾ ഓരോ സ്തോത്ര ക്യാബിനകത്തേക്കാണ് പോകുന്നത്, അവരാ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഒരു മന്ത്രിയേ ഉള്ളൂ, അത്ഭുത മന്ത്രി. അവൻ നീ വേദനപ്പെടുമ്പോൾ വേദന സംഹാരിയായി, നീ സ്തോത്രം തളരുമ്പോൾ താങ്ങായി, നീ തലകുനിയുമ്പോൾ നിന്റെ തല ഉയർത്തുന്നവനായി, നീ ക്ഷീണിതനാകുമ്പോൾ നിനക്ക് ബലം പകരുന്നതിനായി, നീ സ്തോത്രം തകർന്നു പോകുമ്പോൾ നിന്നെ പണിയുന്നവനായി പ്രത്യക്ഷനാകുന്ന ദൈവമാണ്. എത്ര പേരെന്ന് തിരിച്ചറിയുന്നു യേശുവിനെ നിന്റെ വീട്ടിലേക്ക്? ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് തിരിച്ചു വെക്കുന്ന ദൂത്, നമ്മൾ 21 ദിവസം ഉപവസിക്കാൻ പോവുക 11-ാം തീയതി മുതൽ. ഞാൻ എല്ലാ ദിവസവും നിങ്ങളെ ഓർപ്പിക്കുന്നത് മനസ്സുകൊണ്ട് തയ്യാറാകാനാണ്, പ്ലസ് ഈ ദൂതിനകത്ത് നിങ്ങൾ അറ്റാച്ചഡ് ആകാനാണ്. ഈ ഉപവാസ പ്രാർത്ഥനയിൽ ഒന്ന് പറഞ്ഞേ, ഈ ഉപവാസ പ്രാർത്ഥനയ്ക്ക് മുമ്പ് നിങ്ങൾ ഈ വെളിപ്പാട് പുസ്തകത്തിലെ 7 സഭയോടുള്ള ദൂത് പറ്റുമെങ്കിലൊന്ന് വായിക്കണേ. നിസ്സാര സമയം മതി, മനസ്സിരുത്തി വായിക്കണേ, സമയമെടുത്ത് വായിക്കണേ. എന്നിട്ട് ആ സഭയ്ക്ക് മുമ്പിലൊക്കെ യേശു പ്രത്യക്ഷനായത് എങ്ങനെയാണെന്ന് കാണണം. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ മക്കളുടെ വീട്ടിലേക്ക് കർത്താവ് ആരായിട്ട് വരണമെന്ന് നീ ഒന്ന് പ്രാർത്ഥിക്കുക. ഞാൻ എൻ്റെ നെഞ്ചത്ത് കൈവച്ച് നിങ്ങളെ സ്നേഹിച്ച് എൻ്റെ ദൈവത്തോട് ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കുക. ഒരു വലിയ കൂട്ടത്തെ ആത്മാവിൽ കണ്ടുകൊണ്ട് ഒരു ശുശ്രൂഷയുടെ ഭാരം ഉള്ളിലേറിക്കൊണ്ട് ഈ വെളിപ്പാടുകളുടെ മുമ്പിൽ ഞാൻ നിങ്ങളോട് പറയുക, നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളെ എൻ്റെ പാഴ്സനേജിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥനയിൽ സപ്പോർട്ട് ചെയ്യാം. ഈ തിരക്കുകൾക്കിടയിൽ 21 ദിവസം ഉപവാസ പ്രാർത്ഥന ശുശ്രൂഷകളിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ദൈവത്തോട് ചോദിച്ച ആലോചന നിങ്ങളുടെ വീട്ടിലെത്തിക്കാം, നിങ്ങളുടെ മീഡിയക്കകത്തെത്തിക്കാം. നിങ്ങളത് കേൾക്കണം. 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ നമ്മുടെ കർത്താവ് നിങ്ങളുടെ വീട്ടിൽ ആരായിട്ട് വെളിപ്പെടണം? അതിനാദ്യം ഈ ദൂത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ 7 സഭയോട് പറഞ്ഞ ദൂത് നിങ്ങൾ വായിക്കണം. ഈ ദിവസങ്ങളിൽ ഏത് 11-ാം തീയതിക്കുള്ളിൽ എന്തെങ്കിലും വായിക്കണം. നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കണം. ഭാര്യയും ഭർത്താവും ഒക്കെ മിണ്ടിയും പറഞ്ഞാണോ നിങ്ങളുടെ വീട്ടിൽ ജീവിക്കുന്നത്? അതോ കീരിയും പാമ്പുമാണോ? എനിക്കറിയില്ല. നിങ്ങൾ സ്നേഹത്തോടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പറ, ഒരു 21 ദിവസം ഉപവാസം നടക്കുന്നുണ്ട്, എൻ്റെ കൂടെ ഒന്ന് ഞാൻ ഉപവാസം എടുത്തോളാം, ഒന്ന് ഒന്ന് വാ തുറന്ന് പറഞ്ഞു നോക്ക്, ദൈവം അതിനകത്ത് ജയം ഉണ്ടാക്കുന്നേ. നിങ്ങളിങ്ങനെ പിശാചിങ്ങനെ പേടിപ്പോ, അയ്യോ കൊല്ലും തിന്നും അറിഞ്ഞാൽ വെട്ടും കുത്തും, ഇത് സാത്താൻ്റെ ഏറ്റവും വലിയ പുകമറയാണ്. നിങ്ങളത് വിട്, ദൈവത്തോട് പറഞ്ഞിട്ട് പറ. ഈ പ്രാർത്ഥനയിൽ ചിലരെ ദൈവം നേടും. നിങ്ങളുടെ വീട്ടിൽ ആരായിട്ട് യേശു വരണം? നിങ്ങൾ ദൈവത്തോട് പറയണം കേട്ടോ. നിങ്ങൾ പറയണം. ഇന്നത്തെ ദൂതിനകത്ത് ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുക. പറ്റിയാൽ ഉപവാസ പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഞാൻ നിങ്ങളെ ഒരുക്കാൻ ഈ ഭാഗത്തൊക്കെ തന്നെ നിന്ന് ആലോചന ചോദിച്ചു വാങ്ങിക്കാം. ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എൻ്റെ കർത്താവിൻ്റെ കയ്യിൽ നിനക്കുള്ള പരിഹാരമുണ്ട്. അവൻ വാളുമായിട്ട് വരണോ? അവൻ ഗിലെയാദിലെ കുഴമ്പുമായിട്ട് വരണോ? കള്ളപ്പൂട്ടിട്ട് സാത്താൻ പൂട്ടിയ താഴുകൾ ആർക്കും തുറക്കാൻ കഴിയാതെ, ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും കണ്ണുനീര് കൊണ്ടും തുറക്കാൻ കഴിയാതെ സാത്താൻ കള്ളപ്പൂട്ടിട്ട് പൂട്ടിയ പൂട്ട് തുറക്കുന്ന താക്കോലുമായിട്ട് വരണോ?
നിൻ്റെ ആത്മീക വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ദൈവം നിനക്ക് ആത്മീക മന്നയുമായിട്ട് വരണോ? യേശു ആരായിട്ട് വരണം? യേശു ആരായിട്ട് വരണം? നിന്നെ കഴുകാൻ പുണ്യാഹരക്തമായിട്ട് വരണോ? നിനക്ക് ബലം തരാൻ ആത്മസാന്നിധ്യവുമായിട്ട് വരണോ? യേശു ആരായിട്ട് വരണം? നീ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഈ ഉപവാസ പ്രാർത്ഥനയിൽ എൻ്റെ അപ്പ എൻ്റെ വിഷയങ്ങളുടെ മുമ്പിലേക്ക്, ഓരോ സഭയുടെ മുമ്പിലേക്കും അവനവൻ്റെ സ്ഥിതി അനുസരിച്ച് വന്ന ദൈവമേ, ഞങ്ങളുടെ വീടിൻ്റെ പരിസ്ഥിതി ഇതാ, എൻ്റെ കുഞ്ഞിൻ്റെ സ്ഥിതി ഇതാ, എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥിതി ഇതാ, എൻ്റെ ജീവിത പങ്കാളിയുടെ സ്ഥിതി ഇതാ, അവരുടെ മുമ്പിലേക്ക് ഉപവാസ പ്രാർത്ഥന തീരുന്നതിനേക്കാൾ മുമ്പ് ഇന്ന നിലവാരത്തിൽ അങ്ങ് പ്രത്യക്ഷപ്പെടണമെന്ന് പ്രാർത്ഥിച്ചാൽ ഈ യേശു ഡിസംബർ മാസം 31-ാം തീയതിക്കുള്ളിൽ ഫിലഡൽഫിയക്കാരുടെ അടുക്കലേക്ക് വന്നതുപോലെ, പെർഗമോസുകാരുടെ അടുക്കലേക്ക് വന്നതുപോലെ, ലവോദിക്കക്കാരുടെ അടുക്കലേക്ക് വന്നതുപോലെ അവനവൻ്റെ സ്ഥിതി അറിഞ്ഞ് അതേ നിലവാരത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി വരും. ഈ പ്രാർത്ഥനയിൽ യേശു വരും അവനവൻ്റെ സ്ഥിതി മാറ്റാൻ. അവനവനെ അടുത്തറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, സ്വർഗം അത് ചെയ്യും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ സഭയെ ഇതുപോലെ സ്നേഹിച്ച് വേറെ ആരുടെ കയ്യിലും വിട്ടുകൊടുക്കാതെ ഏത് വിധത്തിൽ പരിഹാരം വേണോ അതുപോലെ പരിഹാരവുമായി വരുന്ന ദൈവമേ, ആയിരക്കണക്കിന് കുടുംബങ്ങൾ പൂർണ്ണമായും ഭാഗികമായിട്ട് ഉപവസിക്കാൻ പോവുക. ഡിസംബർ 31-നകം ഞങ്ങളുടെ വീടുകളിലേക്ക്, ഞങ്ങളുടെ വിഷയങ്ങളിലേക്ക് ഞങ്ങളുടെ അവസ്ഥ അറിഞ്ഞ് വെളിപ്പെടണമേ. അങ്ങത് ചെയ്യും. ഈ മക്കളെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു.